Vaikom Muhammad Basheer quiz. സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചിത്രമേത്? ഉത്തരം മതിലുകൾ. ആരാണ് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പ് എന്ന കഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മൂത്തപ്പ? ഉത്തരം മുച്ചീട്ടുകാരൻ്റെ മകൾ. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിൻ്റെ ഏത് നോവലിലാണ് ഉള്ളത്? ഉത്തരം ബാല്യകാലസഖി. ഭാർഗവി നിലയം എന്ന സിനിമ ബഷീറിൻ്റെ ഏത് കഥയെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്? ഉത്തരം നീലവെളിച്ചം. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലേതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. മതിലുകൾ എന്ന സിനിമയിൽ നാരായണിക്ക് ശബ്ദം നൽകിയതാരാണ്? ഉത്തരം K P S C Lalitha. ബഷീറിൻ്റെ മുച്ചീട്ടുകാരൻ്റെ മകൾ എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ബഷീറിൻ്റെ ചിത്രം പതിച്ച അഞ്ച് രൂപ സ്റ്റാമ്പും രണ്ട് രൂപയുടെ പ്രഥമ ദിന കവറും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഒൻപത് ജൂൺ ഒന്നിന്. ബഷീറിൻ്റെ വിഡ്ഢികളുടെ സ്വർഗം എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ബഷീറിൻ്റെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ? ഉത്തരം പ്രേമലേഖനം. ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ രചിച്ച കൃതി? ഉത്തരം ഒഴിഞ്ഞ വീട്. ബഷീറിൻ്റെ ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയതാര്? ഉത്തരം എം പി പോൾ. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ഉത്തരം എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു. കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് കിളിയല്ലൂർ രാധാകൃഷ്ണൻ രചിച്ച ബാല്യസാഹിത്യകൃതി ഏത്? ഉത്തരം ഒരിടത്തൊരു സുൽത്താൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരിയാര്? ഉത്തരം ബാലാമണിയമ്മ. ബഷീറിനെക്കുറിച്ച് കിളിരൂർ രാധാകൃഷ്ണൻ എഴുതിയ കൃതി ഏത്? ഉത്തരം ഇമ്മിണി ബല്യ ഒരു ബഷീർ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഉത്തരം ഗാന്ധിജിനെ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ട നടനാര്? ഉത്തരം മമ്മൂട്ടി. പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങളായ കേശവൻ നായരും സാറാമ്മയും തങ്ങളുടെ കുട്ടിക്ക് നൽകിയ പേര്? ഉത്തരം ആകാശമിഠായി. ബഷീറിൻ്റെ ഭാര്യയായ ഫാബി ബഷീറിൻ്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ബഷീറിൻ്റെ എടിയെ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? ഉത്തരം ഇ എം അഷ്റഫ്. ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്? ഉത്തരം ഉജ്ജീവനം. ബഷീർ the man എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തതാരാണ്? ഉത്തരം എം എ റഹ്മാൻ. ബഷീർ കൃതിയായ ബാല്യകാലസഖി പഠന വിഷയമായി മാറ്റിയത് ആര്? ഉത്തരം കുട്ടിക്കൃഷ്ണൻ മാരാർ. ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം പെരുമ്പടം ശ്രീധരൻ. ബഷീറിന് ഡിലീറ്റ് നൽകിയ സർവകലാശാല? ഉത്തരം കോഴിക്കോട് സർവകലാശാല. ബഷീറിൻ്റെ എം പി പോൾ എന്ന ഓർമ്മക്കുറിപ്പ് പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏത്? ഉത്തരം മതിലുകൾ. ബഷീറിൻ്റെ ആത്മകഥയായ ഓർമ്മയുടെ അറകൾ എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. എം എൻ കാരശ്ശേരി എഴുതിയ ബഷീറിനെ കുറിച്ചുള്ള പാട്ടുകാവ്യത്തിൻ്റെ പേര്? ഉത്തരം ബഷീർ മാല.
ബഷീറിന് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. ബഷീറിൻ്റെ മകളായ ഷാഹിനയുടെ പൂച്ചയാണ്? ഉത്തരം ഐസുക്കുട്ടി. ഏതു വർഷമാണ് ബഷീർ വിവാഹിതനായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ. ബഷീറിൻ്റെ ഭാര്യയുടെ പേര്? ഉത്തരം യഥാർത്ഥ പേര് ഫാത്തിമ ബീവി എന്നാണ്. ബഷീറിൻ്റെ മക്കൾ ആരെല്ലാം? ഉത്തരം ഷാഹിന, അനീസ്. ബാല്യകാല സഖി എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകർ? ഉത്തരം ശശികുമാർ, പ്രമോദ് പയ്യന്നൂർ. ബഷീർ, കാരൂർ നീലകണ്ഠൻപിള്ള, മാധവിക്കുട്ടി എന്നിവർ ഒരേ പേരിൽ എഴുതിയ ആ കഥയുടെ പേര്? പൂവമ്പഴം. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏതാണ്? ഉത്തരം മതിലുകൾ. മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ? ഉത്തരം പ്രേം പാറ്റ. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചതാരാണ്? ഉത്തരം പ്രേം നസീർ. കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ രചിച്ച കൃതി? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ മാന്ത്രിക പൂച്ച എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. ലോകമഹായുദ്ധത്തിൻ്റെ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീറിൻ്റെ കൃതി? ഉത്തരം ശബ്ദങ്ങൾ. ഭാർഗവീ നിലയം എന്ന ചലച്ചിത്രത്തിന് തിരക്കഥ എഴുതിയതാര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ നായികയായ ബഷീറിൻ്റെ സഹോദരി ആരാണ്? ഉത്തരം ഫാത്തിമ. ബഷീറിൻ്റെ ഐരാവതങ്ങൾ എന്ന ജീവചരിത്ര കൃതിയുടെ രചയിതാവ്? ഉത്തരം ഇ എം അഷ്റഫ്. നാരായണി എന്ന കഥാപാത്രമുള്ളത് ബഷീറിൻ്റെ ഏത് നോവലിലാണ്? ഉത്തരം മതിലുകൾ. part one വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thanks for watching.